എങ്ങനെയാണ് ഗുണ കേവ് ഉണ്ടായത്? ചില സമയങ്ങളിലൊക്കെ അതിശക്തമായിട്ടുള്ള കാറ്റ് ആ ഗുഹയിൽ നിന്നും വെളിയിലേക്ക് വരുന്നതാണ്. ആ സമയങ്ങളിലൊക്കെ മഞ്ഞ് മുകളിലേക്ക് ഉയർന്നു വരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഗുണ കേവ് അപകടം നിറഞ്ഞ ഒരു കേവായിട്ട് മാറുന്നത്? വളരെ വിശദമായി തന്നെ ഗുണ കേവിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യമായി ഗുണ കേവിനെ ഡോക്യുമെൻ്റ് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ഈ പ്രദേശം സന്ദർശിച്ച ഒരു ബ്രിട്ടീഷ് ഓഫീസറായിരുന്നു. ബി എസ് വാർഡ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പക്ഷേ അദ്ദേഹമല്ല ആദ്യമായി അവിടെ എത്തിച്ചേർന്ന മനുഷ്യൻ. അതിനു മുൻപും ഇവിടെ നിരവധി മനുഷ്യർ വന്നിട്ടുണ്ട്, അവർ അവിടെ താമസിച്ചിട്ടുമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അവിടെ പ്രധാനമായിട്ടും മൂന്ന് പില്ലർ റോക്കുകൾ കാണാൻ സാധിക്കും. വളരെയധികം അടുത്ത് നിൽക്കുന്ന മൂന്ന് പില്ലർ റോക്കുകളാണ്. അതിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു കേവ് സിസ്റ്റം സ്ഥിതി ചെയ്യുന്നത്. ബി എസ് വാർഡിനും സംഘത്തിനും ആ ഗുഹാ സിസ്റ്റം വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് അവർ കുറച്ചുനാൾ അവിടെ തങ്ങുകയും ചെയ്തു. ആ സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു മാപ്പ് സൃഷ്ടിച്ചെടുക്കാൻ പോലും സാധ്യമായിരുന്നു. പൂർണ്ണമായിട്ടുള്ളൊരു മാപ്പല്ല, പക്ഷേ മനുഷ്യന് സഞ്ചരിക്കാൻ സാധിക്കുന്ന രീതിയിൽ അവർ സഞ്ചരിച്ച് അത് കൃത്യമായിട്ട് മാപ്പ് ചെയ്തു വെച്ചു. ആ സന്ദർഭത്തിലാണ് വിചിത്രമായിട്ടുള്ള ഒരു പ്രതിഭാസം അവർ കാണുന്നത്. ലാഡൻ ഗസ്റ്റ് എന്ന പേരിലാണ് ആ പ്രതിഭാസം അറിയപ്പെടുന്നത്. കൃത്യമായിട്ട് എപ്പോഴാണ് ആ പ്രതിഭാസം നടക്കുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ ചില സമയങ്ങളിലൊക്കെ അതിശക്തമായിട്ടുള്ള ഒരു കാറ്റിൻ്റെ പ്രവാഹം അവിടെ ഉണ്ടാകുന്നതാണ്. ആ സമയത്ത് മുകളിലേക്ക് മൂടൽമഞ്ഞ് ഉയർന്നു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണെന്ന് പറയുന്നതിന് മുൻപ് ആ കേവ് എങ്ങനെയാണ് അവിടെ ഉണ്ടായതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൂടെ പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഡെവിൾസ് കിച്ചനെക്കുറിച്ച്, അതിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗുഹകൾ അവിടെ ഉണ്ടായി വരുന്നത്. വലിയ പാറകൾ ഗുഹയുണ്ടായി വരുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സ്പീലിയോജെനസിസ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ അവിടെ വലിയ രീതിയിലുള്ള വിള്ളലുകളാണ് ഉണ്ടാവുക. വിള്ളലുണ്ടാകാനും ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം തെർമൽ എക്സ്പാൻഷനാണ്. ശക്തമായിട്ടുള്ള ചൂടുള്ളപ്പോൾ പാറ വികസിക്കുന്നതാണ്, ചൂട് കുറയുമ്പോൾ പാറ ചുരുങ്ങിപ്പോകുന്നതാണ്. ഒരു വർഷം തന്നെ താപം കൂടിയിട്ടുള്ള ഒരു സമയമുണ്ട്, താപം കുറഞ്ഞ ഒരു സമയമുണ്ട്. അതിനുപരിയായിട്ട് ഓരോ ദിവസവും താപത്തിൻ്റെ വലിയ വ്യതിയാനം തന്നെ കാണാൻ സാധിക്കും. പകൽ സമയത്ത് നല്ല ചൂടുണ്ടായിരിക്കും, രാത്രിയാവുമ്പോഴത്തേക്കും ശക്തമായിട്ടുള്ള തണുപ്പായിരിക്കും അവിടെ അനുഭവപ്പെടുക. അതിനെ തുടർന്ന് പാറയിൽ വിള്ളലുകൾ വീഴുന്നതാണ്. ആ വിള്ളലുകൾ കുറേയധികം വർഷങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. മറ്റൊന്ന് ബയോളജിക്കലായിട്ടുള്ള റീസണാണ്. ഈ പാറകളുമായിട്ട് ചുറ്റപ്പെട്ട് നിരവധി മരങ്ങളും സസ്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നതാണ്. ആ മരങ്ങളുടെയും സസ്യങ്ങളുടെയൊക്കെ വേരുകൾ ജലം അന്വേഷിച്ചുള്ള യാത്രയിൽ ഈ പാറയുടെ ഉള്ളിലൂടെയും കടന്നു പോകുന്നതാണ്. അതിനെ തുടർന്നും അവിടെ വിള്ളലുകൾ സംഭവിക്കുന്നതാണ്. മറ്റൊന്ന് ടെക്ടോണിക് ഫോഴ്സാണ്. പ്ലേറ്റ് ടെക്ടോണിക് തിയറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോഴ്സ് തന്നെയാണ്. പ്ലേറ്റ് ടെക്ടോണിക് തിയറി അനുസരിച്ച് ഭൂമിയുടെ പ്രതലം, അതായത് നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശങ്ങളൊക്കെ തന്നെയും വ്യത്യസ്തമായിട്ടുള്ള പ്ലേറ്റുകളാണ്. ആ പ്ലേറ്റുകൾ എല്ലായ്പ്പോഴും സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
പക്ഷേ നമുക്ക് ഒറ്റനോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വേഗതയിലല്ല അവ സഞ്ചരിക്കുന്നത്. വർഷങ്ങൾ കൊണ്ട് ഏതാനും സെൻറ്റിമീറ്ററുകൾ മാത്രമാണ് അവ സഞ്ചരിക്കുന്നത്. ഇങ്ങനെ സഞ്ചരിക്കുന്ന വേളയിൽ പ്ലേറ്റുകൾ പരസ്പരം മുട്ടി ഉരുമാറുണ്ട്. ഒരു പ്ലേറ്റ് മറ്റൊരു പ്ലേറ്റിൻ്റെ അടിയിലേക്ക് ഊർന്നു പോകാറുണ്ട്. വേറൊരു പ്ലേറ്റ് മറ്റൊരു പ്ലേറ്റിൻ്റെ മുകളിലേക്ക് കയറാൻ ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിൽ നിരവധി പ്രക്രിയകൾ സംഭവിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണ് ഭൂകമ്പം സംഭവിക്കുന്നത്. അതിനു പുറമെ ഇങ്ങനെയുള്ള വലിയ പാറകളിൽ വിള്ളലുകൾ വീഴാനും ഈ ടെക്ടോണിക് ഫോഴ്സ് കൊണ്ട് സാധ്യമാകുന്നതാണ്. ഇത്തരത്തിലുണ്ടാകുന്ന ഫ്രാക്ചറുകൾ അല്ലെങ്കിൽ വിള്ളലുകളെ വലിയൊരു ഗുഹയാക്കി മാറ്റുന്നത് ജലം തന്നെയാണ്. എങ്ങനെയാണ് ഈ പാറയുടെ മുകളിൽ ജലം എത്തിച്ചേരുന്നത്? തീർച്ചയായിട്ടും മഴ പെയ്യുമ്പോൾ തന്നെയാണ്. ശുദ്ധമായ ജലം ന്യൂട്രലാണ്. അതിന് ആസിഡിൻ്റെ സ്വഭാവമോ ആൽക്കലിയുടെ സ്വഭാവമോ ഇല്ല. പക്ഷേ മഴവെള്ളത്തിനോ അത് സ്ലൈറ്റ്ലി അസിഡിക്കാണ്. ചെറിയ തോതിൽ അതിന് ആസിഡിൻ്റെ സ്വഭാവമുണ്ട്. മഴയിലൂടെ അവിടെ എത്തിച്ചേരുന്ന ജലം അത് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന വിള്ളലുകളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ്. അത് കുറേയധികം നാൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ കിടക്കും. താപം കാരണം കുറച്ചൊക്കെ വെള്ളം ബാഷ്പീകരിച്ച് പോകുന്നുമുണ്ട്. അവശേഷിക്കുന്നവ അവിടെ കിടന്ന് ആ പാറയെ അലിയിക്കുന്നതാണ്. അതിൻ്റെ കാരണം ഈ പാറയിൽ അടങ്ങിയിരിക്കുന്ന കാൽസൈറ്റ് പോലുള്ള ചില പദാർത്ഥങ്ങളുടെ സാന്നിധ്യമാണ്. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ആ ജലം അവിടെ ഉണ്ടായിരുന്ന വിള്ളലിൻ്റെ വലിപ്പം വർദ്ധിപ്പിക്കുന്നതാണ്. പിന്നെ മഴ പെയ്യുമ്പോൾ കൂടുതലായിട്ട് ജലത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധ്യമാകും. കാരണം ഇപ്പോൾ അവിടെ കുറേ കൂടെ വലിപ്പമേറിയിട്ടുള്ള വിള്ളലുകളാണുള്ളത്. നമുക്കറിയാം, ഒരു വിള്ളൽ ഉണ്ടാകുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷനിലൊന്നുമല്ല. ഒരു ഡയറക്ഷനിലേക്ക് വിള്ളലുണ്ടായി പോകുമ്പോൾ അതിൽ നിന്നും പല സബ് ബ്രാഞ്ചുകൾ മറ്റ് ചില വിള്ളലുകൾക്ക് കാരണമായി മാറുന്നതുമാണ്. ഒരു സെറാമിക് പാത്രം നിങ്ങൾ നിലത്തേക്കിട്ട് പൊട്ടിക്കുകയാണെങ്കിൽ അതിലുണ്ടാകുന്ന വിള്ളലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഒരു വലിയ ബ്രാഞ്ച് പോലായിരിക്കും പോകുന്നത്. അതിൽ നിന്നും കുറേയധികം സബ് ബ്രാഞ്ചുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന വിള്ളലും ഇപ്രകാരം തന്നെ പല സബ് ബ്രാഞ്ചുകളായിട്ട് മാറി ഒടുവിൽ അത് വലിയൊരു ഗുഹയായിട്ട് മാറുന്നതാണ്. ജലത്തിന് തന്നെയാണ് ഇവിടെ വലിയ പ്രാധാന്യമുള്ളത്. പാറയുടെ വെളിയിലുണ്ടായി വരുന്ന ഈ വിള്ളല് പാറയുടെ മറ്റൊരു ഭാഗത്ത് ചെന്ന് അവസാനിക്കാറുണ്ട്. എല്ലായ്പ്പോഴും അതങ്ങനെ തന്നെ ഉണ്ടാകണമെന്നില്ല. ചില സമയങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു ഡെഡ് എൻഡിൽ പോയിട്ടായിരിക്കും അവസാനിക്കുക. പക്ഷേ ഗുണ കേവ് അപ്രകാരമല്ല. ഒരു ഭാഗത്തുണ്ടായിരിക്കുന്ന വിള്ളല് ഈ ഗുണ കേവിൽ വന്നാണ് അവസാനിക്കുന്നത്. അതിനെയാണ് നമ്മൾ ഡെവിൾസ് കിച്ചൺ എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ആ വിശേഷണത്തിൻ്റെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ലാദൻ ഗസ്റ്റ് എന്ന് പറയുന്ന ആ പ്രതിഭാസമാണ്, മുകളിലേക്ക് ഉയർന്നു വരുന്ന മഞ്ഞാണ്. ഇനി നമുക്ക് അതിൻ്റെ റീസണിലേക്ക് തന്നെ വരാം. ഒരു ഭാഗത്തുനിന്നുണ്ടായി മറുഭാഗത്ത് അവസാനിക്കുന്ന വലിയൊരു വിള്ളലാണ് ഈ ഗുണ കേവ് എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് ശക്തമായിട്ടുള്ള കാറ്റടിക്കുമ്പോൾ ഈ ഗുഹകളിലൂടെ അല്ലെങ്കിൽ ഈ ഫ്രാക്ചറിലൂടെ ആ കാറ്റ് ഉള്ളിലേക്ക് സഞ്ചരിക്കുന്നു. അങ്ങനെ സഞ്ചരിച്ച് അത് ഗുണ കേവിൻ്റെ വെളിയിലേക്ക് വരുന്നതാണ്. ഇത് എപ്പോഴൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്കൊരിക്കലും പ്രവചിക്കാൻ സാധിക്കുന്നതല്ല. കാരണം കാറ്റെപ്പോഴാണോ ഉണ്ടാകുന്നത് അപ്പോൾ മാത്രമാണ് ഈ പ്രതിഭാസം ഉണ്ടാകുന്നത്. കാറ്റെപ്പോഴുണ്ടാകുമെന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുന്നതുമല്ല. എന്തുകൊണ്ടാണ് ഗുണ കേവ് അപകടം നിറഞ്ഞിട്ടുള്ള ഒരു കേവായിട്ട് മാറുന്നത്? അതിനു മുൻപ് ഒരു ഫാക്റ്റ് കൂടെ പറയാനുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഈ ഗുണ കേവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പില്ലർ റോക്കിൻ്റെ മുകളിലായിട്ട് ഒരു വെളുത്ത കുരിശുണ്ടായിരുന്നു. ഡേവിഡ് ഗില്ലി എന്ന വ്യക്തിയാണ് അത് സ്ഥാപിച്ചത്. ഒരിക്കൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഐറിൻ ഗില്ലിയും അവരുടെ ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് ഈ പ്രദേശത്ത് എത്തിച്ചേരുകയുണ്ടായി. അന്ന് ഐറിൻ ഗില്ലി ആ മലയുടെ മുകളിൽ നിന്ന് നിലത്തേക്ക് വീണ് മരണമടയുകയുണ്ടായി. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഡേവിഡ് ഗില്ലി അവിടെ വെളുത്ത കുരിശ് സ്ഥാപിച്ചത്. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് നിലത്തേക്ക് ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ആ അപകടങ്ങളിലേക്ക് തന്നെ കടന്നു ചെല്ലാം. ഒരുപാട് പേരാണ് ഗുണ കേവ് ഉൾപ്പെടെയുള്ള കേവുകൾ പെട്ട് മരണമടയുന്നത്. ഈ ഗുഹകൾ അത്രയധികം അപകടകാരികളാണോ? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയ പാസേജുകളാണ്. ഗുഹയുടെ കവാടം ഒരുപക്ഷെ വലിപ്പമേറിയതായിരിക്കാം, എന്നാൽ ഉള്ളിലേക്ക് പോകും തോറും അത് പല പല ബ്രാഞ്ചുകളായിട്ട് തിരിഞ്ഞു പോകുന്നതാണ്. അതിൻ്റെ കാരണം ഞാൻ ആ ഫ്രാക്ചർ ഉണ്ടാകുന്ന കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പരാമർശിച്ചിരുന്നു. ഇത്തരത്തിൽ പല പാസേജുകളിലൂടെ കടന്നു പോകുമ്പോഴും ആ കേവ് വളരെയധികം ചുരുങ്ങിയ ഒരു കേവായിട്ട് മാറുന്നതാണ്. ഒരാൾക്ക് കഷ്ടിച്ച് എഴഞ്ഞു പോകാൻ മാത്രം സാധിക്കുന്ന ചില ബ്രാഞ്ചുകളുമുണ്ട്. ആ ബ്രാഞ്ചുകളുടെ കൃത്യമായിട്ടുള്ള ഒടുക്കം എവിടെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ അതൊരു ഡെഡ് എൻഡ് ആയിരിക്കാം. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ സാധിച്ചു എന്ന് വരികയില്ല. ഒരുപക്ഷെ ആ ഒരു ബ്രാഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നേരെ താഴേക്ക് മറ്റൊരു ഗുഹ അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നതാണ്. അവിടേക്ക് നിലം പൊത്താനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. പിന്നെ വലിയ രീതിയിലുള്ള ഇരുട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഗുഹകളിൽ ഉണ്ടാവുക. ഉള്ളിലേക്ക് പോകും തോറും ഇരുട്ട് വർദ്ധിക്കുകയും ഓക്സിജൻ്റെ ലെവല് കുറയുകയും ചെയ്യുന്നതാണ്. ഓക്സിജൻ്റെ ലെവല് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ്റെ ലഭ്യതയിൽ കുറവുണ്ടാകും. അതിനെ തുടർന്ന് ഹാലൂസിനേഷൻ എന്ന പ്രതിഭാസം സംഭവിക്കുന്നതാണ്. നമ്മുടെ ചിന്തകൾ യാഥാർത്ഥ്യത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. സ്വബോധത്താൽ തന്നെ നമുക്ക് അവിടെ നിന്ന് തിരികെ വരാൻ പ്രയാസമാണ്. അപ്പോൾ ഹാലൂസിനേഷൻ ബാധിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഇത്തരത്തിലുള്ള ഗുഹയിലൂടെ സഞ്ചരിക്കുമ്പോൾ ചില സമയങ്ങളിലൊക്കെ നമുക്ക് ജലം ലഭ്യമായി എന്ന് വരാം. ചില സ്ഥലത്തു നിന്നൊക്കെ വെള്ളം ഇറ്റ് വീഴുന്നുണ്ടായിരിക്കാം. നല്ല ദാഹമുണ്ടെങ്കിലും ആ ജലം ഒരു കാരണവശാലും കുടിക്കാൻ പാടില്ല. അത് ഒരുപക്ഷേ വിഷമടങ്ങിയിട്ടുള്ള ജലമായിരിക്കാം, വളരെയധികം അസിഡിക്കായിട്ടുള്ള ജലമായിരിക്കാം. ഇതിനെല്ലാം ഉപരിയായിട്ട് ഇത്തരത്തിലുള്ള ഗുഹകളിൽ ധാരാളം പ്രാണികളുണ്ട്. അപകടം നിറഞ്ഞിട്ടുള്ള പ്രാണികൾ തന്നെയുണ്ട്. ഇതുവരെ അൻപതിനായിരത്തിലധികം പ്രാണികളെയാണ് ഗുഹകളിൽ നിന്നും നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ പലതും വിഷമുള്ളവയാണ്. അത്തരത്തിലുള്ള ഒരു പ്രാണിയാണ് ഒ എൽ എം എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്.
അതിന് കണ്ണുകളില്ല. ഇരുട്ടാണല്ലോ ആ ഗുഹകളിലുള്ളത്. അപ്പോൾ കണ്ണുകൊണ്ട് അതിന് പ്രയോജനമൊന്നുമില്ല. ഇത്തരത്തിൽ നിരവധി പ്രാണികളുണ്ട്. ആ പ്രാണികളും കേവേഴ്സിന് വലിയ അപകടങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഗുണ കേവ് മാത്രമല്ല ഇത്തരത്തിൽ അപകടം നിറഞ്ഞ ഒരു കേവായിട്ടുള്ളത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഇത്തരത്തിലുള്ള നിരവധി ഗുഹകളുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു ഗുഹയാണ് നട്ടിപ്പുട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന അമേരിക്കയിലെ ഗുഹ. അവിടെ അകപ്പെട്ടു പോയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ കഥയുണ്ട്. കരളലിയിക്കുന്ന ഒരു കഥ തന്നെയാണ്. ഒരു രാജ്യം മുഴുവനും ആ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച കഥ. ആ ചരിത്രത്തെക്കുറിച്ച് ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം ഇതൊരു സയൻസ് ചാനലാണല്ലോ. പക്ഷേ നമുക്ക് ബ്രൈറ്റ് എക്സ്പ്ലെയിനർ എന്ന പേരിൽ മറ്റൊരു ഹിസ്റ്ററി ചാനലുണ്ട്. ആ ചാനലിൽ ഇതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും അതുപോലെ ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. അത് പരിശോധിക്കാവുന്നതാണ്. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.